കൺവീനർ, സർക്കാർ
ഈ ന-
ശബരിമല സ്വർണം കട്ട പത്മകുമാറിനെ ഒരു മിനിറ്റ്, ശബരിമല
സർക്കാരിന്റെ വിലയിരുത്തൽ കൂടിയാകുമോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്?
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് ക്ഷേമ നടപടികളുണ്ട്, വികസന പ്രവർത്തനങ്ങളുണ്ട്. അതിനുള്ള അംഗീകാരമാകുമെന്നാണ് ഞങ്ങൾ വിശ്വ പ്രതീക്ഷിക്കുന്നത്. അത് ജനങ്ങളാണ് പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ ആ നിലയിൽ ജനങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള അംഗീകാരം കിട്ടുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
സർക്കാരിന്റെ വിലയിരുത്തലാണ് പൂർണ്ണമായും സർക്കാരിന്റെ വിലയിരുത്തൽ.
അല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് എല്ലാ നിലയിലും വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകാണല്ലോ, മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പാണ്. അപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലുള്ള ജനങ്ങളുടെ പ്രതികരണം പ്രകടിപ്പിക്കാനുള്ളൊരു സന്ദർഭമാണിത്. അതുണ്ടാകും എന്ന് തന്നെയാണ്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അത്തരമൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് K P C C president നടത്തിയിട്ടുള്ള ഒരു പരാമർശം അല്ല, എന്നിരുന്നാൽ കൂടി ആ ഒരു വിഷയവും സ്വാഭാവികമായിട്ടും ഈ യു ഡി എഫ് കൺവീനറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇനി ഇലക്ഷനല്ലേ, അത്ര പോരെ? ആ ഞാനതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്.
കൺവീനർ ഒറ്റ കാര്യം, ഇപ്പം ശബരി
അടൂർ പ്രകാ Adoor Prakash U D F കൺവീനറാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയാണ്. അപ്പോൾ അവരെടുക്കുന്ന നിലപാട് യു ഡി എഫും കോൺഗ്രസിൻ്റെയും സമീപനവുമായിട്ട് ബന്ധമില്ലാതെ നിലപാടെടുക്കാൻ പറ്റില്ല. Adoor Prakash എടുത്തിട്ടുള്ള നിലപാടിനെ അതിശക്തമായിട്ട് കോൺഗ്രസിനകത്തുള്ളവർ തന്നെ വളരെ എതിർക്കുന്ന നില വന്നു. സമൂഹത്തിൻ്റെ ആകെ എതിർപ്പ് അതിനകത്ത് വന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു മറുകണ്ഠം ചാടുന്ന നിലപാട് Adoor Prakash സ്വീകരിച്ചിട്ടുള്ളത്. അത് അടൂർ പ്രകാശിൻ്റെ നിലപാട് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സമീപനമാണ് വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ അവസാനം വരെ ശ്രമിച്ചില്ലേ? ഇക്കാര്യത്തിലും സ്ത്രീക്കെതിരായി, സ്ത്രീത്വത്തിനെതിരായി നിലപാടെടുക്കാനാണ് ഇവർ പിന്നെ Adoor Prakash അദ്ദേഹത്തിൻ്റെ നിലപാടിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് എത്ര ഷാർപ്പായിട്ടാണ് അദ്ദേഹം മാധ്യമം, ഈ ഗവൺമെൻറ്റിന് വേറെ പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണ് ഇതിന് അപ്പീൽ പോകുന്നതല്ലേ അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒരു പറയാവൂ അങ്ങനെ? അപ്പീൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇതിന് ഈ കുറ്റ പിന്നെ ഈ പീഡനത്തിന് വിധേയമായിട്ടുള്ള സ്ത്രീക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. നീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് അപ്പീൽ. അതിനുള്ള ഉത്തരവാ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം നിറവേറ്റും എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ സമീപനം. ഒരിക്കലും ഇതുപോലുള്ള പീഡനത്തിന് സ്ത്രീ സമൂഹം വിധേയമാകാൻ പാടില്ല. ഉള്ള സംഭവങ്ങൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം. അതിന് ഏതറ്റം വരെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുമോ അത് സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
അല്ല, ഈ നാല് പ്രതികളെ
ശബരിമല സ്വർണം കട്ട വിഷയത്തിൽ ആരെയും സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞല്ലോ, ഒറ്റ കാര്യം, സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞല്ലോ.
മതി, ഇന്ന് ഇലക്ഷനല്ലേ, അത്ര മതി.
അപ്പോഴും പത്മകുമാർ പാർട്ടിയിലുണ്ട്, ജയിലിലായിട്ട് പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുന്നതിനാണ് സി പി എം ചോദിക്കുന്നത്, സി പി എമ്മിനോട് യു ഡി എഫ് ചോദിക്കുന്നത്.
ഒരു ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ വിൻസെൻ്റ് എം എൽ എ എത്ര മാസമാണ് ജയിലിൽ കിടന്നു? എന്തേ കോൺഗ്രസ് നടപടി എടുക്കാതിരുന്നത്? ഈ മറ്റേ ഇയാളില്ലേ, ആ എൽദോസ് കുന്നപ്പള്ളി, എൽദോസ് കുന്നപ്പള്ളിക്കെതിരായിട്ട് എത്ര ആരോപണം വന്നു, നടപടി എടുത്തിട്ടുണ്ട്.
എൽദോസ് സി പി എമ്മിന് കുറച്ച് സ്ട്രൈറ്റ് ആയിട്ടുള്ള നടപടി എടുക്കുന്ന പാർട്ടിയല്ലേ?
ആ അപ്പോൾ സി പി എം സ്ട്രേറ്റ് ആയിട്ടുള്ള നടപടി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് സംഘടനാപരമായ ചില നടപടിക്രമങ്ങളുണ്ട് സി പി എമ്മിന്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സമീപനമാണ് സി പി എമ്മിനകത്ത് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അതിലേക്ക് എത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രശ്നം. കുറ്റം ചെയ്ത് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർ രക്ഷിക്കില്ല. അവർ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാകണം. അവരുടെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരായിട്ടുള്ള നിയമ നടപടി ശക്തിപ്പെടുത്തും. ഇത് തന്നെയാണ്. ഒരാളെ കുറ്റം ആരോപിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾ കുറ്റവാളി എന്നുള്ള അവസാന നിഗമനത്തിലെത്താൻ കഴിയില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കട്ടെ. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉചിതമായ ഉറച്ച നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും. ഒന്ന് പറഞ്ഞ് വേറൊരു നിലപാട് എടുക്കുക എന്നുള്ളത് അത് യു ഡി എഫിൻ്റെ രീതിയാണ്. അവരൊന്ന് പറയും, നിലപാട് വേറെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നിലപാട് അവരെടുക്കുന്നുണ്ട്. അവർ നിങ്ങൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാവി നിങ്ങൾ ശ്രദ്ധിച്ചോ? യു ഡി എഫിനെ പിളർത്തി ബി ജെ പി മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ പിളർത്തി അത്തരമൊരു സാഹചര്യം വരികയാണ്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിൽ രൂപപ്പെട്ട് നിൽക്കുന്നത്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഉറച്ച നിലപാടുമായി മുമ്പോട്ട് പോകും.
ആ ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ശശി തരൂരിന് ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ?
അല്ല, അത് എനിക്ക് പറയാൻ കഴിയും. അത് ശശി തരൂരിൻ്റെ പ്രശ്നം, അത് കോൺഗ്രസ്സാണ് പറയേണ്ടത്.
അല്ല, കോൺഗ്രസിനെ പിളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നു.
അല്ല, അത് അല്ല അതിൽ അത് ഞാനതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയുന്നില്ല. ശശി തരൂരായിട്ടുള്ള ബന്ധം ഈ നാടിന് മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിലുള്ള നിലപാട് കോൺഗ്രസ് തന്നെയാണ് വ്യക്തമാക്കേണ്ടത്, അദ്ദേഹവും വ്യക്തമാക്കണം.
കോൺഗ്രസിനെ പിളർത്ത്
അപ്പം അതാണ് അതാണ് അതിൻ്റെ സ്ഥിതി.
അത് കോൺഗ്രസിനെ പിളർത്തി ബി ജെ പി
കോൺഗ്രസിനെ പിളർത്തുമ്പോൾ ബി ജെ പി
അതിലേക്ക്
ശക്തിപ്പെടു
ശക്തിപ്പെടുത്താനാണോ?
അതിലേക്ക് നീങ്ങുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അതാരാ ശ്രമിക്കുന്നത് ഇതിനിപ്പം? കോൺഗ്രസ് ബി ജെ പി തന്നെ.
അല്ല, അത് പറ്റ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.
ഈ നടി നടി നടിയുടെ കേസിൽ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. നടി നടിയുടെ.
ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് കോൺഗ്രസ് മതനിരപേക്ഷ നിലപാട് എന്ന് പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ വർഗീയ പ്രീണന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഒരു കാര്യം ജസ്റ്റ് പറഞ്ഞ തുടർച്ചയാ.
മൃദു ഹിന്ദുത്വം എന്നുള്ളത് അവരുടെ സമീപനത്തിൻ്റെ ഭാഗമാണല്ലോ. അഖിലേന്ത്യാ തലത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലില്ലേ? വയനാട്ടിൽ ലീഗിൻ്റെ കൊടി ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലും ലീഗിൻ്റെ കൊടി ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്താ നിലപാട്? എന്താ അതിൻ്റെ എതിർപ്പ്? കോൺഗ്രസ് വേറെ ആർക്ക്? ലീഗിന് വേറെ എതിർപ്പുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടല്ലേ വന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ ഇവരുടെ ഇത്തരത്തിലുള്ള നിലപാടിനെ കണ്ട് അവരെ പിളർത്തി വേറൊരു നില കേരളത്തിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചിലപ്പോൾ ശശി തരൂരിൻ്റെ നിലപാടും ശക്തി ശക്തി നൽകിയേക്കാം. ആ.